Praise Lord. ഇന്നത്തെ ചിന്തക്കായിട്ട് എടുക്കുന്നത് ഇതര ക്രൈസ്തവ സഭകളുടെ പൗരോഹിത്യം, കുമ്പസാരം, കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. ഇതര ക്രൈസ്തവ സഭകൾ എന്ന് പറഞ്ഞാൽ ബൈബിൾ നൂറ് ശതമാനം അംഗീകരിക്കാത്തവർ എന്നാണ് അർത്ഥമാക്കുന്നത്. ഇത് എടുക്കാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വിശ്വാസത്തിൽ വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കത്തോലിക്ക സഭയിലുള്ള പൗരോഹിത്യത്തെക്കുറിച്ചും തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പെന്തക്കോസ്തുകാരനാണ് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അതിൽ ഏഴ് കൂദാശകളുണ്ട് കത്തോലിക്കർക്ക്. അത് സ്നാനം, സ്ഥൈര്യലേപനം, കുർബാന, കുമ്പസാരം, രോഗിലേപനം, തിരുപ്പട്ടം, വിവാഹം എന്നിങ്ങനെ ഏഴ് കാര്യങ്ങളാണ്. ഈ ഏഴ് കാര്യങ്ങളും തെറ്റാണെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. എനിക്ക് കത്തോലിക്കയിലും വിശ്വാസം ഉണ്ടായിരുന്നില്ല, ബൈബിളും എനിക്കറിയാൻ പാടില്ല. അപ്പൊ പിന്നെ ഒരു ചെവി കൂടി കേട്ട് മറ്റേ ചെവി കൂടി അങ്ങ് പോയി. അവരുടെ രീതികൾ ശരിയല്ലാത്തത് കൊണ്ടോ ബൈബിള് മനസ്സിലാക്കിയിട്ടോ ഒന്നുമല്ല ഞാൻ വിശ്വാസത്തിൽ വന്നത്. ദൈവം എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടാണ്. ഈ പെന്തക്കോസ്തുകാർ പ്രാർത്ഥിച്ചപ്പോഴാണ് വലിയ അത്ഭുതങ്ങൾ എനിക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ പള്ളിയിലെ അച്ഛന്മാരോ അങ്ങനെയുള്ള ആൾക്കാരോ ഒന്നും ഒരു ചെറുവിരൽ അനക്കാൻ പോലും അവർക്ക് സാധിച്ചില്ല. അങ്ങനെയാണ് ഞാൻ വിശ്വാസത്തിൽ വരുന്നത്. എന്നാൽ ഈയിടെയായിട്ട് ചില ബൈബിൾ മർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്. അപ്പോൾ അത് കാണുന്നതിൽ പലരും കത്തോലിക്കരും യാക്കോബായക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരെ ഉദ്ദേശിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് അവർ അവരെ ആ വിശ്വാസത്തിൽ പോകുന്നത്. പക്ഷെ അതുകൊണ്ട് ഈ ലോകത്ത് നന്മകൾ പലർക്കും കിട്ടും, എങ്കിൽ തന്നെയും ആത്മരക്ഷയ്ക്ക് അത് ഒരിക്കലും ഗുണമല്ല. അവർ ഫോളോ ചെയ്യുന്നതായിട്ടുള്ള പൗരോഹിത്യം, കുമ്പസാരം, കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോവാണ്. അതിൽ ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് പൗരോഹിത്യമാണ്. യേശുക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റതിനു ശേഷം പിതാവായ ദൈവത്തിന്റെ അടുക്കൽ പോയി സ്വർഗ്ഗത്തിലും ഭൂമിയിലും സകല അധികാരവും ലഭിച്ചു തിരിച്ചു ഭൂമിയിൽ ശിഷ്യന്മാരുടെ അടുത്ത് വന്നു എന്ന് മത്തായി ഇരുപത്തെട്ട് പതിനെട്ടിൽ എഴുതിയിരിക്കുന്നു. യേശു അടുത്ത് നിന്ന് സ്വർഗ്ഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ അർത്ഥം ഉയർത്തെഴുന്നേറ്റ ശേഷം പിതാവിന്റെ അടുത്ത് പോയി തിരിച്ചു വന്ന സമയം മുതൽ യേശുക്രിസ്തു മഹാപുരോഹിതൻ ആണെന്നുള്ളതാണ്. തന്നെയുമല്ല, ഇസ്രായേലിൽ ഉണ്ടായിരുന്ന മഹാപുരോഹിതന്റെ മഹാപൗരോഹിത്യം യേശുക്രിസ്തുവിലേക്ക് വന്നു ചേരുകയും ചെയ്തു. യേശുക്രിസ്തുവിനെ മരണത്തിനായി പിലാത്തോസിന്റെ അരമനയിൽ വിസ്തരിക്കുന്നതിന് മുമ്പായി മഹാപുരോഹിതന്റെ മുമ്പിൽ കൊണ്ടുവന്നപ്പോൾ അന്നത്തെ മഹാപുരോഹിതൻ തന്റെ വസ്ത്രം കീറിയതായി എഴുതിയിരിക്കുന്നു. മത്തായി ഇരുപത്തി ആറ് അറുപത്തഞ്ച്. ഉടനെ മഹാപുരോഹിതൻ വസ്ത്രം കീറി, ഇവൻ ദൈവദൂഷണം പറഞ്ഞു, ഇനി സാക്ഷികളെ കൊണ്ട് നമുക്ക് ആവശ്യമെന്ത്? നിങ്ങളിപ്പോൾ ദൈവദൂഷണം കേട്ടുവല്ലോ. ലേവ്യ പുസ്തകം ഇരുപത്തൊന്ന് പത്ത് പ്രകാരം മഹാപുരോഹിതന് വസ്ത്രം കീറാൻ പാടുള്ളതല്ല.
വസ്ത്രം കീറിയ സമയത്ത് അവന്റെ മഹാപൗരോഹിത്യം നഷ്ടമായി. അതിനുശേഷമാണ് യേശുക്രിസ്തു മഹാപുരോഹിതനായി മാറിയത്. പുതിയ നിയമപ്രകാരം ഒന്ന് പത്രോസ് രണ്ട് ഒമ്പത് ദൈവവചനം അനുസരിക്കുന്ന സകല ദൈവമക്കളും രാജകീയ പുരോഹിതന്മാരാണ്. പാസ്റ്റർമാരാണെന്ന് പറയുന്നവർ മാത്രമല്ല പുരോഹിതർ. ആ വചനം ഒന്ന് പത്രോസ് രണ്ട് ഒമ്പത് നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിതവർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവും ആകുന്നു. എന്നാൽ ഇതര ക്രൈസ്തവ സഭകളിലെ പുരോഹിതർ യേശുവിന്റെ ശിഷ്യന്മാരാണെന്ന് അവകാശപ്പെടുന്നവർ വിശ്വാസികളെ അവർ അൽമാരെന്നാ പറയുന്നത്, പുരോഹിതരായി കണക്കാക്കുന്നില്ല. പുരോഹിതരെന്ന് പറഞ്ഞാൽ ശിഷ്യന്മാരായിട്ട് കണക്കാക്കുന്നില്ല. ഇത് പഴയ നിയമത്തിലെ രീതിയാണ്. പുരോഹിതരാണെന്ന് അവകാശപ്പെടുന്ന ഇവർ ബൈബിൾ പ്രകാരം ദൈവത്തിന്റെ പുരോഹിതരേ അല്ല. കാരണം ഇവർ ദൈവവചനപ്രകാരം ഉള്ള മാനസാന്തരം തുടങ്ങി തുടർന്നുള്ള ദൈവകൽപ്പനകൾ അനുസരിക്കുന്നില്ല എന്നുള്ളത് തന്നെ. ഇനി അടുത്ത ഐറ്റം കുമ്പസാരമാണ്. ഒരു മനുഷ്യന്റെ പാപങ്ങൾ മറ്റൊരു മനുഷ്യനോട് ഏറ്റുപറഞ്ഞാൽ പാപമോചനം ലഭിക്കുകയില്ല. ദൈവത്തിന് മാത്രമേ പാപം മോചിക്കാൻ അധികാരമുള്ളൂ. യേശുക്രിസ്തു ദൈവമായതുകൊണ്ട് പാപം മോചിക്കാൻ അധികാരമുണ്ട്. മർക്കോസ് രണ്ട് അഞ്ച് ഏഴ്. കുമ്പസാരത്തിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ വേറെ ആരോടും പറയാത്ത ഒരാൾ ഇവിടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല കാര്യമല്ലേ? ആ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ കുമ്പസാരം നല്ലതാണെന്ന് പറയാം. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ്, കുമ്പസാരിക്കുന്ന ആൾക്ക് ദോഷം വരുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ന്യൂസുകളിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവരെ ദുരുപയോഗം ചെയ്യുന്ന രീതിയുണ്ട്. അതാണ് അതിൻ്റെ കുഴപ്പം. അതുകൊണ്ട് നമ്മൾക്കുള്ള പാപങ്ങൾ ദൈവത്തോടാണ് ഏറ്റു പറയേണ്ടത്. ആ ദൈവം നമുക്ക് ക്ഷമിച്ചു തരും. പാപം ചെയ്യാത്ത മനുഷ്യരാരും ഭൂമിയിലില്ല. ദൈവസന്നിധിയിലെ പിതാവിൻ്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി അഡ്വക്കേറ്റ് ചെയ്യുന്ന യേശുക്രിസ്തുവിനോട് നമ്മൾ പാപങ്ങൾ ഏറ്റു പറയുമ്പോൾ ക്ഷമിക്കും. ദൈവത്തോട് പറഞ്ഞാലുള്ള ഗുണം അതാണ്. മനുഷ്യരോട് ഏറ്റു പറയുന്നത് നല്ല കാര്യമല്ല, അതിന് ദോഷങ്ങളുണ്ട്. പിന്നെ മാർക്കോസ് രണ്ട് അഞ്ച് എട്ട് ഏഴ് എന്ന് പറയുന്നത് യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷപാതക്കാരനോട്, മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അവിടെ ചില ശാസ്ത്രിമാരിരുന്ന്, ഇവൻ ഇങ്ങനെ ദൈവദൂഷണം പറയുന്നതെന്ത്? ദൈവം ഒരുവനല്ലാതെ പാപങ്ങളെ മോചിപ്പാൻ കഴിയുന്നവൻ ആരെന്ന് ഹൃദയത്തിൽ ചിന്തിച്ചുകൊണ്ടിരുന്നു. യേശുക്രിസ്തു ദൈവമാണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. അതാണ് അവിടെ പ്രശ്നം. എന്നാൽ യേശുക്രിസ്തുവിന്റെ യഥാർത്ഥ ശിഷ്യന്മാർക്ക് പാപം മോചിക്കാൻ അവിടുന്ന് അധികാരം കൊടുത്തിട്ടുണ്ട്. യോഹന്നാൻ ഇരുപത് ഇരുപത്തിമൂന്ന്. ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു, ആരുടെ ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് ആ നിർത്താനുള്ള അധികാരം യേശുക്രിസ്തു ശിഷ്യന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. ദൈവവചനപ്രകാരമുള്ള മാനസാന്തരം, സ്നാനം തുടങ്ങി തുടർന്നുള്ള ദൈവകൽപ്പനകൾ അനുസരിക്കുന്നവരാണിവർ. ദൈവകൽപ്പന അനുസരിച്ച് വിശ്വാസ സ്നാനം പ്രാപിച്ച പരിശുദ്ധാത്മാവിൽ നിലനിൽക്കുന്നവരാണ് ഇങ്ങനെയുള്ള ശിഷ്യന്മാരെന്ന് പറയുന്നത്. പിന്നെ അടുത്തത് വായിക്കുക, ഈ പാപമോചനം അപ്പോസ്തല പ്രവൃത്തി രണ്ട് മുപ്പത്തെട്ട് പറയും പ്രകാരമുള്ള മാനസാന്തരവും സ്നാനവും തുടർന്നുള്ള കൽപ്പനകളും പ്രമാണിച്ചാൽ മാത്രമേ മനുഷ്യർക്ക് ലഭിക്കുകയുള്ളൂ.
ഇതിനു വേണ്ടിയുള്ള ഉപദേശം കൊടുത്ത് വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തി ശിഷ്യരാക്കുക എന്ന ശുശ്രൂഷയാണ് ശിഷ്യർക്ക് യേശുക്രിസ്തു കൊടുത്തത്. മർക്കോസ് പതിനാറ് പതിനഞ്ച് പതിനാറിൽ പറയുന്നുണ്ട്, യേശുക്രിസ്തു നേരിട്ട് കൊടുത്ത പാപമോചനം പോലെയല്ല അത്. ക്രിസ്തു നേരിട്ട് കൊടുക്കുന്ന ദൈവമാണ്, അത് അവന്മാര് ശിഷ്യർക്ക് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ പള്ളിയിലെ അച്ഛന്മാർക്ക് പാപമോചനം കൊടുക്കാൻ സാധിക്കുന്നുള്ള തെറ്റിദ്ധാരണയാണ് അവർക്കുള്ളത്. അവർ പറയണ പാപം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആ നാല് ആകാശങ്ങളിലേക്കൊന്നും പത്ത് നന്മ നിറഞ്ഞെറിയും തൃത്വസ്തുതി ചൊല്ലി നിർത്ത്, പാപം മോചിച്ചിരിക്കുന്നു, ശും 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 എന്ന് പറയും. ഇതാണ് അവരുടെ പാപമോചനം. അതുകൊണ്ടൊരു പാപം മോചിക്കില്ല. ഈ പറഞ്ഞ വചനങ്ങളൊക്കെ ഒന്ന് വായിക്കാം. അപ്പസ്തോല പ്രവർത്തികൾ രണ്ട് മുപ്പത്തിൽ പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും. മാനസാന്തരപ്പെട്ട് സ്നാനം കഴിച്ചാൽ മാത്രമേ പരിശുദ്ധാത്മാവിനെ ലഭിക്കുകയുള്ളൂ. അങ്ങനെയാണ് പാപം മോചിക്കപ്പെടുന്നത്. ഒരാൾക്ക് വെറുതെ നേരെ അങ്ങോട്ട് യേശുക്രിസ്തു ചെയ്ത മാതിരി ഇത് ചെയ്യാൻ പറ്റില്ല. അത് മനസ്സിലാക്കാതെ ഇവര് അച്ഛന്മാർക്ക് അധികാരമുണ്ട്, ബിഷപ്പുമാർക്കും പോപ്പിനൊക്കെ അധികാരമുണ്ടെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. മർക്കോസ് പതിനാറ് പതിനഞ്ച് പതിനാറ് എന്ന് പറയണേ, പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പിൻ, വിശ്വസിക്കുകയും സ്നാനമേൽക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. അപ്പൊ രക്ഷിക്കപ്പെടാനുള്ള മാർഗമാണ് ഈ പറയുന്നത്. ചില വിധികളുണ്ട്, ആ വിധികളൊക്കെ അനുസൃതമായി ചെയ്താൽ അവരുടെ പാപം അവിടെ നിർത്തി കിട്ടും. അതാണ് ആ പറഞ്ഞിരിക്കുന്നത്. പാരമ്പര്യ ക്രിസ്ത്യൻ സഭകളിലെ അച്ഛന്മാർക്കോ ബിഷപ്പുമാർക്കോ തിരുമേനിമാർക്കോ പോപ്പിനോ പാപം മോചിക്കാൻ യാതൊരു അധികാരവുമില്ല. അവർ യേശുക്രിസ്തുവിന്റെ യഥാർത്ഥ ശിഷ്യന്മാരല്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്കൊന്നും ശിഷ്യത്വമില്ല. ശിഷ്യത്വം വേണമെങ്കിൽ വചനം അനുസരിക്കണം. അതവരനുസരിക്കാൻ തയ്യാറല്ല. അവർ സ്വന്തം രീതിയിൽ അവരുടെ പാരമ്പര്യവും അവരുടെ പഴയ ആൾക്കാർ പറഞ്ഞ കാര്യങ്ങൾ അവർ ഫോളോ ചെയ്യുക ചെയ്യുന്നത്. ഇതെല്ലാ ക്രിസ്തീയ സഭകളിലും എന്ന് വേണ്ട എല്ലാ ജാതികളിലും ഇങ്ങനെയുള്ള പ്രശ്നമുണ്ട്. പെന്തക്കോസിലും അങ്ങനെയുണ്ട്. പക്ഷെ അത് ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള വീഡിയോകളും ഫയലുകളും ഒക്കെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കേട്ട് നോക്കാം. പ്രധാനമായിട്ട് ഇവർ പറയുന്നത് ഈ പെന്തക്കോസ്തുകാർ ഏറ്റവും വലിയ തെറ്റായിട്ടുള്ള ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഏത് സമയത്തും കർത്താവ് മധ്യാകാശത്തിൽ നിന്ന് ഞങ്ങളെ ഈ കഷ്ടത്തിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. വചനം അങ്ങനെ ഒരിക്കലും പറയുന്നില്ല. എൻ്റെ പ്രിയൻ വാനിൽ വരാറായി, കാഹളധ്വനി കേൾക്കാറായി. ഒരിക്കലും കാഹളധ്വനി കേൾക്കാറായിട്ടില്ല. അതിനു മുമ്പ് പല കാര്യങ്ങളും നടക്കാനുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടേ കർത്താവ് വരുള്ളൂ. ദൈവസഭ എന്ന് പറയുന്നത് അന്ത്യക്രിസ്തുവിന്റെ കാലത്ത് അവർ ജീവനോടെ ഇരിപ്പുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടി കടന്നു പോയേ പറ്റുള്ളൂ. എന്നിരുന്നാലും അവർക്കവിടെ ഒരു രക്ഷ യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. വചനം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അത് വായിക്കാൻ ശ്രമിക്കാതെ ഇവരിങ്ങനെ ഇല്യൂഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ പെന്തക്കോസ്ത് സഭകൾക്കും ഈ അതുപോലെ തന്നെ ഈ ബ്രദറൻ സഭകൾക്കും ടി പി എം സഭകൾക്കും പറ്റുന്ന തകരാറ് എന്ന് പറയുന്നത്. ബേസിക്കായിട്ടുള്ള ഒരു എററാണത്. അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അല്ലാതെ പറയുന്നവരോട് തല്ലുകൂടാൻ വന്നിട്ട് അവിടെ കാര്യമില്ല. പിന്നെ കുർബാനയാണ് അടുത്ത ഐറ്റം. കുർബാന എന്ന പദത്തിന്റെ അർത്ഥം ബലി അല്ലെങ്കിൽ യാഗമെന്നാണ്. പാരമ്പര്യ ക്രൈസ്തവ സഭകൾ കുർബാനയെ ദൈവബലി എന്നാണ് പറയുന്നത്. ഇങ്ങനെയൊരു ബലി യേശുക്രിസ്തു സ്ഥാപിച്ചിട്ടില്ല. എബ്രായ പത്ത് നാല് പറയുന്നത് യേശുക്രിസ്തുവിന്റെ ഏകയാഗത്താൽ സദാകാലത്തേക്കും സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു എന്നാണ്. പിന്നെ വീണ്ടും വീണ്ടും ബലിയർപ്പിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ പലതവണ ഇസ്രായേൽ ജനം ബലിയർപ്പിച്ചിരുന്നത് പഴയ നിയമകാലത്താണ്. ഇത് പിന്തുടരുന്ന രീതിയാണ് ഇതര ക്രൈസ്തവ സഭകൾക്കുള്ളത്. ഇവരാരും യേശുക്രിസ്തുവിൻ്റെയോ ശിഷ്യന്മാരുടെയോ പിൻഗാമികളല്ല. ഇവർക്ക് വിശുദ്ധ പത്രോസിന്റെ കയ്യൊപ്പിന്റെ പിന്തുടർച്ച ഉണ്ടെന്നുള്ള തെറ്റായ ഒരു അവകാശവാദം മാത്രമേ ഉള്ളൂ. പെന്തക്കോസ്തുകാർക്ക് ശിഷ്യന്മാരുടെ കയ്യൊപ്പ് ഇല്ല എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ കയ്യൊപ്പില്ലാതെ തന്നെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ജാതികളെ കുറിച്ച് അപ്പസ്തല പ്രവൃത്തികളിൽ എഴുതിയിരിക്കുന്നു. അപ്പസ്തല പ്രവൃത്തി പത്ത് നാൽപ്പത്തിനാല് തൊട്ട് നാൽപ്പത്തേഴ്. പിന്നെ നേരത്തെ പറഞ്ഞ എബ്രായ പത്ത് പതിനാല് വായിക്കാം. ഏകയാഗത്താൽ അവൻ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്കും സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു. ഒറ്റ യാഗം കൊണ്ട് എല്ലാ വിശുദ്ധീകരണവും നടന്നു കഴിഞ്ഞു. അതിലുള്ള വിശ്വാസത്താലാണ് നമുക്ക് രക്ഷ വരുന്നത്. അപ്പോസ്തല പ്രവൃത്തി പത്ത് നാൽപ്പത്തിനാല് തൊട്ട് നാൽപ്പത്തേഴ് വരെ വായിക്കാം. ഈ വാക്കുകളെ പത്രോസ് പ്രസ്താവിക്കുമ്പോൾ തന്നെ വചനം കേട്ട എല്ലാവരുടെയും മേലും പരിശുദ്ധാത്മാവ് വന്നു. അവർ അന്യഭാഷയിൽ സംസാരിക്കുന്നു, ദൈവത്തെ മഹത്വീകരിക്കുകയും കേൾക്കയാൽ പത്രോസിനോട് കിടന്ന പരിച്ഛേദനക്കാരായ വിശ്വാസികൾ പരിശുദ്ധാത്മാവ് എന്ന ദാനം ജാതികളുടെ മേലും പകർന്നത് കണ്ട് വിസ്മയിച്ചു. നമ്മെപ്പോലെ പരിശുദ്ധാത്മാവ് ലഭിച്ച ഇവരെ സ്നാനം കഴിപ്പിച്ചു കൂടാതെ വണ്ണം വെള്ളം വിലക്കുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞു. ജാതികളുടെ മേലെ പരിശുദ്ധാത്മാവ് വന്നത് ശിഷ്യന്മാർ കൈവച്ചിട്ടല്ല എന്നാണ് അവിടെ പറയുന്നത്. പിന്നെ ഈ കുർബാനയെക്കുറിച്ച് വേറെ കാര്യം പറയുന്നത്, ഈ കുർബാനയെ യേശുക്രിസ്തുവിന്റെ ബലിയുടെ ഓർമ്മ ആചരണമാണെന്ന് ഇവർ വ്യാഖ്യാനിക്കാറുണ്ട്. എന്നാൽ യേശുക്രിസ്തുവിന്റെ ബലിയുടെ ഓർമ്മ ആചരിക്കാൻ പറഞ്ഞ ശിഷ്യന്മാരോടാണ്. ലൂക്കോസ് ഇരുപത്തിരണ്ട് പത്തൊമ്പത് ഇരുപത്. അന്ന് കാലത്ത് ഇന്നത്തെ പോലെ നാമധേയ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നില്ല. നാമധേയ ക്രിസ്ത്യാനികൾ ഉണ്ടാകുന്നത് നാലാം നൂറ്റാണ്ടിലാണ്. അവർക്കാർക്കും വിശുദ്ധ പത്രോസിന്റെയോ മറ്റു ശിഷ്യന്മാരുടെയോ കൈവെപ്പ് കിട്ടിയതായി തെളിവില്ല. ലൂക്കോസ് ഇരുപത്തിരണ്ട് എന്താ പറയുന്നത്? പിന്നെ അപ്പം എടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അവൻ തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും കൊടുത്തു. ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന എൻ്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു. ഇതാണ് യേശുക്രിസ്തു പറഞ്ഞ ശുശ്രൂഷ. അത് ശിഷ്യന്മാർക്കുള്ളതാണ്, അല്ലാണ്ട് പള്ളിയിലച്ഛനോ കന്യാസ്ത്രീക്കോ പോപ്പിനോ ഉള്ള കാര്യമല്ല അത്. നാമധേയ ക്രിസ്ത്യാനികളുടെ ബലികൾ ഭൂതങ്ങൾക്കാണ് അർപ്പിക്കപ്പെടുന്നത്. ഒന്ന് കൊരിന്ത്യർ പത്ത് ബലിയാണെന്ന് പറഞ്ഞാൽ അർപ്പിക്കുന്നത് വചനവിരുദ്ധമായിട്ടുള്ള കാര്യമായതുകൊണ്ട് അത് ഭൂതങ്ങൾക്കാണ് അത് പോകുന്നത്. ഇവർക്കത് മനസ്സിലാകുന്നില്ല, അതാ പ്രോബ്ലം. ഒന്ന് കൊരിന്ത്യർ പത്ത് ഇരുപത്തി ഇങ്ങനെ അല്ല, ജാതികൾ ബലി കഴിക്കുന്നത് ഭൂ ദൈവത്തിനല്ല, ഭൂതങ്ങൾ കഴിക്കുന്നു എന്നത്രേ. എന്നാൽ നിങ്ങൾ ഭൂതങ്ങളുടെ കൂട്ടാളികളാകുവാൻ എനിക്ക് മനസ്സില്ല. ഇവരുടെ ഈ ഓസ്തി കഴിക്കുന്നതൊക്കെ പിശാചിൻ്റെയാണ്, അതൊരിക്കലും കഴിക്കാൻ പാടില്ല. അത് കഴിച്ചാൽ പിശാച് അകത്ത് കയറും. ഇവരുടെ കുർബാനകളിൽ അപ്പവും വീഞ്ഞും പുരോഹിതർ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തതിനു ശേഷം വിശ്വാസികൾക്ക് അപ്പം വീഞ്ഞിൽ മുക്കി കൊടുക്കാറുണ്ട്. ഇത് സാത്താൻ യൂദാസിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് യേശു ക്രിസ്തു ചെയ്ത കാര്യമാണ്. യോഹന്നാൻ പതിമൂന്ന് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വായിക്കാം. ഞാൻ അപ്പഖണ്ഡം മുക്കി കൊടുക്കുന്നവൻ തന്നെ എന്ന് യേശു ഉത്തരം പറഞ്ഞു. ഖണ്ഡം മുക്കി ശീമോൻ ഇസ്കര്യോത്താവിന്റെ മകനായ യൂദയ്ക്ക് കൊടുത്തു. ഖണ്ഡം വാങ്ങിയ ഉടനെ സാത്താൻ അവനിൽ കടന്നു. യേശു അവനോട് നീ ചെയ്യുന്നത് വേഗത്തിൽ ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പ ഖണ്ഡം വീഞ്ഞിൽ മുക്കി കൊടുത്തപ്പോൾ ഉണ്ടായ സംഗതി മനസ്സിലായില്ല.
ഇതിൽ നിന്നും ഇവരുടെ അപ്പവീഞ്ഞുകൾ സേവിക്കുന്ന പ്രവൃത്തി പൈശാചികമാണ് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. തന്നെയുമല്ല, ഇവർ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്ന അപ്പവീഞ്ഞുകൾ രൂപമാറ്റം സംഭവിക്കുന്നു എന്നുള്ള തെറ്റായ ഒരു ധാരണയും ഇവർക്കുണ്ട്. ഇതിനായി അവരിൽ ചിലർ വായിൽ വെക്കുന്ന അപ്പം മാംസവും രക്തവും ആക്കി മാറ്റുന്ന വ്യാജ അത്ഭുതങ്ങളും കാണിക്കാറുണ്ട്. പല സൂത്രങ്ങളുണ്ട് ഇങ്ങനെ വിശ്വാസികളെ പിടിച്ചു നിർത്താനുള്ളത്. അതെല്ലാം ദൈവത്തിൽ നിന്നും ശിക്ഷയ്ക്ക് യോഗ്യമായ കാര്യങ്ങളാണ്. സാത്താൻ മനുഷ്യരിൽ നിന്നും, പ്രത്യേകമായി സാത്താന്റെ വാസമുള്ള സ്ഥലത്തിനടുത്ത് താമസിക്കുന്ന മനുഷ്യരിൽ നിന്ന് എപ്പോഴും ആരാധന വേണമെന്ന് ആഗ്രഹിക്കും. എല്ലാവരും പിശാചിനെ ആരാധിക്കണമെന്നാണ്. പ്രത്യേകിച്ച് അവൻ്റെ സിംഹാസനമുള്ള സ്ഥലം എന്ന് പറയുന്നത് പള്ളികളും അമ്പലങ്ങളുമാണ്. അവിടെ പിശാചിനെ എപ്പോഴും ആരാധിക്കുന്നുണ്ട്. അതിന് ചുറ്റും താമസിക്കുന്ന ആൾക്കാർ അവനെ എപ്പോഴും സേവിക്കണമെന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ വിഗ്രഹസേവ, സാത്താനോടുള്ള ആരാധന നടത്തുന്ന ക്രൈസ്തവ ദേവാലയങ്ങളുടെയും ഹിന്ദുക്കളുടെ അമ്പലങ്ങളുടെയും അടുത്തേക്ക് വരുന്ന വഴികളുടെ സമീപത്തുള്ള വീടുകളിൽ ദുർമരണങ്ങളും ഐശ്വര്യക്കുറവും ഉള്ളതായി നമുക്ക് അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കാം. ഈ പള്ളികളുടെയും അമ്പലങ്ങളുടെയും അടുത്തേക്കുള്ള വഴികളുടെ ഇരുപുറവും താമസിക്കുന്ന മനുഷ്യർ സാത്താനെ അവൻ ആഗ്രഹിക്കുന്ന തരത്തിൽ ആരാധിക്കാത്തതിനാൽ അവരെ കൊല്ലുകയും ഉപദ്രവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സാത്താന്റെ പരിപാടി. എന്നാൽ സാധാരണ മനുഷ്യർ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാറില്ല. ഈ പള്ളികളിലും അമ്പലങ്ങളിലുമുള്ള വിഗ്രഹങ്ങളെ നിരന്തരം ആരാധിച്ചുകൊണ്ടിരുന്നാൽ ഇങ്ങനെ ചെയ്യുന്നവർക്ക് അനുഗ്രഹങ്ങളും ഉണ്ടാവും. എന്നാൽ ഈ ആരാധന ലഭിക്കാതെ വരുമ്പോൾ സാത്താൻ ആ മനുഷ്യരെ വകവരുത്തുകയും ഉപദ്രവിക്കുകയുമാണ് ചെയ്യുന്നത്. അതാണ് വാസ്തവത്തിൽ സംഭവിക്കുന്നത്. ആൾക്കാരൊട്ടും മനസ്സിലാക്കുന്നുമില്ല. പിന്നെ മധ്യസ്ഥ പ്രാർത്ഥനയാണ് അടുത്ത ഐറ്റം. ദൈവമക്കൾക്ക് യേശുക്രിസ്തു മാത്രമേ ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ മധ്യസ്ഥനായുള്ളൂ. ഒന്ന് തിമോത്തി രണ്ട് അഞ്ച് ആറ്. യോഹന്നാൻ പതിനാറ് ഇരുപത്തി ഒന്നിൽ എൻ്റെ നാമത്തെ പിതാവിനോട് ചോദിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് എഴുതിയിരിക്കുന്നു. അതായത് മധ്യസ്ഥനോട് ചോദിച്ചു കഴിഞ്ഞാൽ മധ്യസ്ഥനോട് ചെയ്തു കൊടുക്കുമെന്നാണ് പറയുന്നത്. തിമോത്തി എന്താ എഴുതിയിരിക്കുന്നത്? ഒന്ന് തിമോത്തി രണ്ട് അഞ്ച് ആറ്, ദൈവം ഒരുവനുള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തു യേശു തന്നെ. പിന്നെ ചോദിക്കുമ്പോൾ കൊടുക്കുന്നതിനെ പറ്റി യോഹന്നാൻ പതിനാറ് ഇരുപത്തി മൂന്നിലാണ് പറയുന്നത്. അന്ന് നിങ്ങൾ എന്നോടൊന്നും ചോദിക്കില്ല. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് തരും. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ചോദിക്കുന്നതൊക്കെ പിതാവ് കൊടുക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇതര ക്രിസ്തീയ സഭക്കാർക്ക് അനവധി മധ്യസ്ഥരുണ്ട്. യേശുവിനും മനുഷ്യർക്കും ഇടയിൽ മനുഷ്യ സ്ത്രീ മാത്രമായിരുന്ന യേശുവിൻ്റെ അമ്മയെ പ്രധാന മധ്യസ്ഥയായി അവർ അവരോധിച്ചിരിക്കുകയാണ്. വിശുദ്ധ പത്രോസിനെയും അന്തോണീസിനെയും ഗീവർഗീസിനെയും മരിച്ചുപോയ സ്വന്തക്കാരെയും അവർ മധ്യസ്ഥരാക്കിയിട്ടുണ്ട്. എന്നിട്ട് അവരുടെ വിഗ്രഹങ്ങളെ ഉണ്ടാക്കി അവയുടെ മുമ്പിൽ വണങ്ങുകയും അവയെ ആരാധിക്കുകയും അവയോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വിഗ്രഹാരാധന ദൈവം ഏറ്റവും വെറുക്കുന്ന ഒരു കാര്യമാണ്. ഇത് മനസ്സിലാക്കാതെയാണ് അവർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവവചന വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നത് പിശാച് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. ഇങ്ങനെ ചെയ്താൽ പിശാച് പ്രസാദിക്കുകയും ഇഹലോക നന്മകൾ കൊടുക്കുകയും ചെയ്യും. പിശാചിനെ ഈ ലോകത്തിന്റെ പ്രഭു ദൈവം എന്നാണ് യേശുക്രിസ്തു വിശേഷിപ്പിച്ചിരിക്കുന്നത്. യോഹന്നാൻ പതിനാല് മുപ്പതിൽ പറയുന്നുണ്ട്, ഈ ലോകം മുഴുവൻ ദുഷ്ടന്റെ പിശാചിന്റെ അധീനതയിൽ കിടക്കുന്നുവെന്ന് ഒന്ന് യോഹന്നാൻ അഞ്ച് പത്തൊമ്പതിൽ പറയുന്നു. ഈ അനുഗ്രഹങ്ങൾ യഥാർത്ഥ ദൈവത്തിൽ നിന്നുമാണ് എന്ന് തെറ്റിദ്ധരിച്ച് മനുഷ്യർ പിന്നെയും ഇങ്ങനെയുള്ള പൈശാചിക ആരാധന തുടർന്നുകൊണ്ടിരിക്കും. അതുമൂലം അവരുടെ ആത്മാവ് നിശ്ചയമായി നരകത്തിൽ പോവുകയും ചെയ്യും. മരിച്ചവരോട് പ്രാർത്ഥിച്ചാലും അവർക്ക് കേൾക്കാൻ സാധിക്കുകയില്ല. സഭാപ്രസംഗി ഒമ്പത് പത്ത്. അവർ ദൈവത്തോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും ദൈവം അത് ശ്രദ്ധിക്കുകയില്ല. ലൂക്കോസ് പതിനാറ് ഇരുപത്തി ഒമ്പത് മുപ്പത്. അപ്പൊ ഈ നേരത്തെ പറഞ്ഞ വചനങ്ങളെല്ലാം ഇവിടെ താഴ്ത്തി എഴുതിയിട്ടുണ്ട്, അത് നമുക്കൊന്ന് വായിക്കാം. യോഹന്നാൻ പതിനാല് മുപ്പത്, ഞാൻ ഇനി നിങ്ങളോട് വളരെ സംസാരിക്കില്ല. ലോകത്തിന്റെ പ്രൂഫ് വരുന്നു, പിശാചിനെ പറ്റി പറഞ്ഞു, അവന് എന്നോടൊരു കാര്യമില്ല. പിന്നെ യോഹന്നാൻ അഞ്ച് പത്തൊമ്പത് പറയുന്നത്, നാം ദൈവത്തിൽ നിന്നുള്ളവർ എന്ന് നാം അറിയുന്നു. സർവ്വലോകവും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നു, ദുഷ്ടൻ പിശാചിന്റെ അധീനതയിൽ കിടക്കുന്നു നേരത്തെ പറഞ്ഞത്. പിന്നെ സഭാപ്രസംഗം ഒമ്പത് പറയും, ഇനി ചെയ്യുവാൻ നിനക്ക് സംഗതി വരുന്നതൊക്കെ ശക്തിയോടെ ചെയ്യുക. നീ ചെല്ലുന്ന പാതാളത്തിൽ പ്രവൃത്തിയോ സൂത്രമോ അറിവോ ജ്ഞാനമോ ഒന്നുമില്ല. അതായത് യാതൊരു അറിവും അവിടെ കിട്ടില്ല, ജ്ഞാനവുമില്ല, ഒന്നുമില്ല. അപ്പൊ ഭൂമിയിൽ നിന്നുള്ള അറിവ് അവിടെ കിട്ടുമോ? കിട്ടില്ല എന്നാണ് അവിടെ പറയുന്നിരിക്കുന്നത്. ഒന്നും അറിഞ്ഞുകൂടാ, അവരൊന്നും അറിയുന്നില്ലെന്നാ പറയുന്നത്. ഭൂമി നടക്കുന്ന കാര്യങ്ങളൊന്നും അവർക്ക് അറിഞ്ഞൂടാ. പിന്നെ അവരോട് പ്രാർത്ഥിച്ചിട്ടെന്താ കാര്യം? അവർ കേൾക്കുന്നില്ലല്ലോ. പിന്നെ അടുത്ത വാക്യം എന്താ പറയുക? അത്രയും വലിയ ഞങ്ങൾക്കും നിങ്ങൾക്കും നടുവെ വലിയൊരു പിളർപ്പുണ്ടാക്കിയിരിക്കുന്നു. ഇവിടെ നിന്ന് നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ ഇച്ഛിക്കുന്നവർക്കൊടുവിൽ അവിടെ നിന്ന് ഞങ്ങളുടെ അടുക്കൽ കടന്നു വരുവാനും പാടില്ല എന്ന് പറഞ്ഞു. അതായത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് അവരെ സ്വർഗത്തിലേക്ക് എടുപ്പിക്കാം എന്ന് വിചാരിച്ച കാര്യമില്ല എന്നാണ് അവിടെ പറയുന്നത്. അവരുടെ വിധി അവിടെ കഴിഞ്ഞു. പിന്നെ അവർക്കൊരു അന്ത്യവിധി മാത്രമേ ഉള്ളൂ. അത് നരകത്തിൽ പോകാനുള്ള വിധിയാണ്, അല്ലാണ്ട് പുറത്തേക്ക് വരാനോ ഒന്നും സാധിക്കില്ല എന്ന് ഇവിടെ വ്യക്തമായിട്ട് അബ്രഹാം പറയുകയാണ്. അബ്രഹാമിനോട് അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവരുടെ വാക്ക് അവർ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അതിന് അവൻ, അല്ലല്ല അബ്രഹാം പിതാവ്, മരിച്ചവരിൽ നിന്ന് ഒരുത്തൻ എഴുന്നേറ്റ് അവരുടെ അടുക്കൽ ചെന്നുവെങ്കിൽ അവർ മാനസാന്തരപ്പെടുമെന്ന് പറഞ്ഞു. അവൻ അവരോട്, അവർ മോശയുടെയും പ്രവാചകന്മാരുടെയും വാക്ക് കേൾക്കാഞ്ഞാൽ മരിച്ചവരിൽ നിന്ന് ഒരുത്തൻ എഴുന്നേറ്റ് ചെന്നാലും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞു. അതായത് ധനവാനായിട്ടുള്ള മനുഷ്യന്റെ പ്രാർത്ഥന അവിടെ അബ്രഹാം ചെവിക്കൊള്ളുന്നില്ല. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല. മരണസമയത്ത് അവരുടെ വിധി നിർണയിക്കപ്പെട്ടതുകൊണ്ട് തന്നെ. ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്ന സ്ഥലം ബൈബിൾ പരാമർശിക്കുന്നില്ല. യാതന സ്ഥലം മാത്രമേ ഉള്ളൂ. അവിടെ എത്തിപ്പെട്ടാൽ ഒരിക്കലും മോചനമില്ല. അതുകൊണ്ട് ഭൂമിയിലുള്ളവർ പ്രാർത്ഥിച്ച് യാതനാ സ്ഥലത്ത് കിടക്കുന്നവരെ സ്വർഗത്തിലേക്ക് ഉയർത്താമെന്നുള്ള തെറ്റായ ധാരണ തിരുത്തുകയാണ് വേണ്ടത്. ഭൂമിയിൽ അവർ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത പ്രവൃത്തി നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതിന് തക്കവണ്ണമുള്ള പ്രതിഫലമാണ് കൊടുക്കുന്നത്. വെളിപ്പാട് ഇരുപത് പതിമൂന്ന് അതിൽ പറഞ്ഞിരിക്കുന്നത്. വെളിപ്പാട് ഇരുപത് പതിമൂന്ന് എന്ന് പറഞ്ഞാൽ സമുദ്രം തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു, മരണവും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തികൾക്കടുത്ത വിധിയുണ്ടായി. മരിക്കുന്നതിന് മുമ്പാണ് സൽപ്രവൃത്തികൾ ഉണ്ടാകേണ്ടത്. അത് നല്ലത് ചെയ്താലും ചീത്തയായാലും അതിനുള്ള വിധിയാണ് കിട്ടുന്നത്. അല്ലാതെ ഇവിടെ ഇരുന്ന് കുറേ ആൾക്കാർ ചത്തവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ദൈവം കേൾക്കുകയുമില്ല, പ്രാർത്ഥിച്ചവർക്കും ഗുണമില്ല, ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ ആ വ്യക്തിക്ക് അതിന് ഗുണമുണ്ടാവില്ല. അവരുടെ വിധിയെല്ലാം കഴിഞ്ഞു പോയി. മരണസമയത്താണ് ലാസ്റ്റ് ടൈം. യേശുക്രിസ്തു മരിക്കാറായ സമയത്ത് രണ്ട് കള്ളന്മാരെ അപ്പുറം ഇപ്പുറം ഇട്ടിട്ട് ഒരാളാ മരണസമയത്ത് മാനസാന്തരപ്പെട്ട് അവനപ്പോൾ അവിടെ രക്ഷ കൊടുക്കുക ചെയ്തത്. അവൻ മരിച്ചു കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് മരണം വരെ ഉള്ള സമയം മാനസാന്തരപ്പെടാൻ സമയമുണ്ട്. ആ സമയം തക്കത്തിൽ ഉപയോഗിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുക.